വിജിലൻസിന്റെ മിന്നൽ പരിശോധനയിൽ രജിസ്ട്രേഷൻ വകുപ്പിലെ ഡിഐജി അടക്കം ആറ് ഓഫീസർമാരെ തൃശൂരിലെ സ്വകാര്യ ഹോട്ടലിൽ നിന്നും പിടികൂടി. പ്രതിമാസ കോൺഫറൻസിന്റെ പേരിൽ ഒത്തുകൂടി പണപ്പിരിവ് നടത്തി മദ്യപിച്ചു എന്ന പരാതിയെ തുടർന്നായിരുന്നു പരിശോധന. ഇവരിൽ നിന്നും അനധികൃതമായി കൈവശം വെച്ച മുപ്പത്തി മൂവായിരത്തി അമ്പത് രൂപ പിടിച്ചെടുത്തു. തൃശൂർ വിജിലൻസ് ഡിവൈഎസ്പി ജിം പോളിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ഉത്തര മധ്യമേഖല Deputy Inspector General Registrar Officer Sabu M C അടക്കമുള്ളവരാണ് പിടിയിലായത്. പ്രതിമാസ കോൺഫറൻസിന് തൃശൂരിലെത്തിയ സാബു സബ് രജിസ്ട്രാർമാരിൽ നിന്നും കൈക്കൂലി വാങ്ങുന്നുവെന്ന രഹസ്യ വിവരപ്രകാരം നടത്തിയ പരിശോധനയിലാണ് അറസ്റ്റ്. തൃശൂരിലെ പ്രതിമാസ യോഗം കഴിഞ്ഞ് ശക്തൻ നഗറിലെ ഹോട്ടലിലേക്ക് വന്ന ഡിഐജി സബ് രജിസ്ട്രാർമാരായ രാകേഷ് K G, Rajesh K, Jayaprakash M R, Akbar P O, Rajeesh C R എന്നിവർക്കൊപ്പം ബാർ ഹോട്ടലിൽ നിന്നും പുറത്തേക്ക് വരുന്ന സമയത്താണ് വിജിലൻസ് ഇവിടെ എത്തിയത്. വിജിലൻസ് പരിശോധനയിൽ ക്യാഷ് ഡിക്ലറേഷൻ രജിസ്റ്ററിൽ രേഖപ്പെടുത്താത്ത മുപ്പത്തി മൂവായിരത്തി അമ്പത് രൂപ ഇവരിൽ നിന്നും കണ്ടെത്തി. ഇവർ മദ്യപിച്ചിരുന്നോ എന്ന് കണ്ടെത്താൻ വൈദ്യപരിശോധനയ്ക്കായി തൃശൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് തുടർ നടപടികൾ.